മലയാളിക്ക് എന്താടാ കേട്ടോ, മലയാളി പുലിയാടാ. ചുമ്മാ സട്ടക്കൂട്ടം ഉണർന്നാൽ അട്ടപ്പട്ടലം.
Hi guys, welcome back to our channel Instagamer. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് ഈ ബ്ലൂ ഫ്ലെയിം ഡ്രാഗോയൊക്കെ നമുക്ക് കിട്ടുന്നതെന്ന്. ഇതുവരെ ഒരു സെർവറിലും ഈ ഗൺ സ്കിന്ന് ഒരു ഇവന്റ് വഴിയും കൊടുത്തിട്ടില്ല. നമ്മുടെ ഇന്ത്യൻ സെർവറിലേക്ക് ഒക്ടോബർ 25-ാം തീയതിയാണ് ഈ ഗൺ സ്കിൻ ഒരു ഇവന്റ് വഴി വരാൻ പോകുന്നത്. അന്നാണ് ബുയ ഇവന്റിന്റെ പീക്ക് ഡേ എന്ന് പറയുന്നത്. അന്ന് നമുക്ക് മറ്റു ചില ലോഗിൻ റിവാർഡ്സും കിട്ടുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ കാണുന്ന UMPയുടെ ഇവോ ഗൺ സ്കിൻ എല്ലാ പ്ലേയേഴ്സിനും ഫ്രീ ആയി തന്നെ ലോഗിൻ ചെയ്യുന്ന സമയത്ത് കിട്ടുന്നതാണ്. നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ കഴിയുന്ന ആദ്യത്തെ UMPയുടെ ഗൺ സ്കിന്നാണിത്. ഡ്രാഗോ AK diamond കൊടുത്ത് മേടിക്കാൻ കഴിയാത്ത കൂട്ടുകാർക്ക് ഈ ഗൺ സ്കിന്ന് അപ്ഗ്രേഡ് ചെയ്ത് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്ഗ്രേഡ് ചെയ്യുന്നതിന് വേണ്ടി ഒക്ടോബർ 25-ാം തീയതി മുതൽ നവംബർ 1-ാം തീയതി വരെ നമ്മൾ ഗെയിം കളിച്ച് തിരിച്ചു വരുന്ന സമയത്ത് ആഫ്റ്റർ മാച്ച് ഡ്രോപ്പ് ആയിട്ട് ഇവിടെ കാണുന്ന ഒറിജിൻ ഫ്ലെയിം ടോക്കൺ കിട്ടുന്നതാണ്. ടോക്കൺസ് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ലെവലായിട്ട് നമുക്ക് ഈ ഗൺ സ്കിന്നിനെ അപ്ഗ്രേഡ് ചെയ്യാം. മാക്സ് ലെവൽ ആവുന്ന സമയത്ത് നല്ല രീതിയിലുള്ള അനിമേഷനും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ഇവിടെ കാണുന്ന ഇവോ സെക്ഷൻ വളരെ താമസിക്കാതെ തന്നെ അൺലോക്ക് ആവുന്നതാണ്. ഇതിനുള്ളിൽ വെച്ചാണ് നമുക്ക് ഈ ഗൺ സ്കിന്നുകൾ അപ്ഗ്രേഡ് ചെയ്യാൻ കഴിയുന്നത്. ഒക്ടോബർ 25-ാം തീയതി മുതൽ നവംബർ 1-ാം തീയതി വരെ ഇവിടെ കാണുന്ന ഡ്രാഗൺ സ്കെയിൽ എന്ന ടോക്കൺ എല്ലാ പ്ലേയേഴ്സിനും ഫ്രീ ആയി തന്നെ ലോഗിൻ റിവാർഡായി കിട്ടുന്നതാണ്. 3 ടോക്കൺ വീതമാണ് കിട്ടുന്നത്. എന്തിനാണ് ഈ ടോക്കൺസ് യൂസ് ചെയ്യുന്നതെന്ന് എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ കാണുന്ന ബ്ലൂ ഫ്ലെയിം ഡ്രാഗോയൊക്കെ അപ്ഗ്രേഡ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ടായിരുന്നു ഈ ഗൺ സ്കിന്ന് ഫ്രീ ആണോ എന്ന്. കാരണം ഒരുപാട് യൂട്യൂബേഴ്സിന് ഫ്രീ ആയി തന്നെ അവരുടെ മെയിൽ ബോക്സിൽ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഗൺ സ്കിന്ന് ഫ്രീ ഒന്നുമല്ല, അത് പ്രൊമോഷന് വേണ്ടിയാണ് അവരങ്ങനെ കൊടുക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് ഈ ഗൺ സ്കിന്ന് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫേഡഡ് വീൽ ഇവന്റിലാണ് വരാൻ സാധ്യത കൂടുതൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇവന്റ് വഴിയായിരിക്കും. എങ്ങനെ വന്നാലും കുറച്ചധികം ഡയമണ്ട് പൊട്ടുന്ന കാര്യം ഉറപ്പാണ്. സോ നിങ്ങൾ എത്ര പേരാണ് ഈ ഗൺ സ്കിന്ന് മേടിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് തീർച്ചയായിട്ടും താഴ്ത്തുന്ന കമന്റ് ചെയ്യുക. പിന്നെ 25-ാം തീയതി ലോഗിൻ റിവാർഡായിട്ട് ഇവിടെ കാണുന്ന ബുയ സ്ലാഷർ എന്ന പരാഗിന്റെ സ്കിന്നും ഫ്രീ ആയി തന്നെ കിട്ടുന്നുണ്ട്. ഗൺ സ്കിന്നുകൾ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്നതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ തന്നെ വരുന്നതാണ്. ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുവേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇപ്പൊ തന്നെ താഴത്ത് കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അതോടൊപ്പം തന്നെ സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ അങ്ങ് അടിച്ച് പൊട്ടിച്ചേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. നിങ്ങളെ കൊണ്ട് പറ്റുന്നത്ര വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുടെ ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ ചങ്കന്മാരിലേക്കും ഒരു മടിയും വിചാരിക്കാണ്ട് ഒന്ന് അറഞ്ചം പുറഞ്ചം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ Discordൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത കൂട്ടുകാർ ഫോളോ ചെയ്യുക. എല്ലാത്തിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടാവും. സോ ഇതിനേക്കാളും മികച്ച ഒരു അടിപൊളി കിടുക്കാച്ചി ഫ്രീ ഫയർ വീഡിയോ വരുന്നവരേക്കും bye bye guys, love you all and take care.
അപ്പൊ എന്താണെന്ന് വെച്ചാ കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.